അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്നെ കുഞ്ഞാണ് കുവൈത്തിൽ നിന്നും. കൂടെ നമ്മളെ ചങ്ക് റൈസ്കാരുണ്ട്. റൈസ്കാ സുഖല്ലേ?
ഓ ഓ അൽഹംദുലില്ലാ.
അപ്പൊ ഇന്ന് നമ്മൾ പോകുന്നത് ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെട്ടൊരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതായത് കുവൈത്തിൽ നിന്നൊക്കെ ക്യാൻസൽ അടിച്ച് പോയ ഒരുപാട് ആൾക്കാർ നമ്മളെ മുർഗാവിലുള്ള പോസ്റ്റ് ഓഫീസ്, അതുപോലെ തന്നെ ബസ് സ്റ്റാൻഡ്, അതുപോലെ തന്നെ നമ്മളെ വത്തനിയ സൂക്ക്, ഇത് കാണിക്കണം എന്ന് പറഞ്ഞിരുന്നു. ഇത് പറയാൻ വേണ്ടി കാരണമുണ്ട്. പണ്ട് കാലത്തൊക്കെ കുവൈറ്റിൽ മാത്രം ഏത് ഗൾഫ് രാജ്യത്താണെങ്കിലും ഇങ്ങനെ വിദേശികളൊക്കെ വന്നിട്ട് കൂടുന്നൊരു സ്ഥലം ഉണ്ടാവും.
അതെ.
അപ്പോൾ പണ്ട് ഫോണും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇത് ഞാൻ പറയുന്നത് 2000 2005 ഈ കാലഘട്ടമാണ്. അപ്പോൾ ഞാനൊക്കെ വരുന്ന സമയത്തൊക്കെ ലെറ്റർ ആയിരുന്നു നാട്ടിലേക്കൊക്കെ അയച്ചിരുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ലെറ്ററൊക്കെ എഴുതിയിട്ട് റെഡിയാക്കിയിട്ട് കൊണ്ടുവരും. ആരെങ്കിലും നാട്ടിലേക്ക് പോകുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇവരൊക്കെ കാണണമെങ്കിൽ മുർഗാവിൽ ബസ് സ്റ്റാൻഡിന്റെ അടുത്ത് വരണം, ആ ബസ് സ്റ്റോപ്പിൻ്റെ അടുത്ത് വരണം. അവിടെ ഒരു പോസ്റ്റ് ഓഫീസ് ഉണ്ട്.
അതെ,
ആ പോസ്റ്റ് ഓഫീസിന്റെ തിട്ടൽ ഇങ്ങനെ ആൾക്കാർ നിരന്നിരുന്നിട്ടുണ്ടാവും.
ഫിത്നക്കല്ല്, ഇറച്ചിക്കല്ല്,
ആ ഇറച്ചിക്കല്ല്, അങ്ങനെയുള്ള അവിടെ കഥയൊക്കെ പറഞ്ഞ് ഒരു വൈകുന്നേരം 7-8 മണിയാകുമ്പോഴൊക്കെയാണ് നമ്മൾ പോല്.
അങ്ങനെ പറയാം.
അപ്പൊ ഇന്ന് നമ്മൾ അവിടത്തേക്കാണ് പോകുന്നുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന ആൾക്കാർ എത്ര ആൾക്കാർ മുർഗാവിലുള്ള ആ പോസ്റ്റ് ഓഫീസിൽ ആ ബസ് സ്റ്റാൻഡിൽ പോയിട്ടുണ്ട്, അവിടെ പോയിട്ട് ആ തിട്ടയിൽ ഇരുന്നിട്ടുണ്ട്, അതൊന്ന് കമന്റ് ചെയ്യണം. ഇതിപ്പോ ഇതിൽ വേറെ വലിയൊരു പ്രത്യേകത കാര്യങ്ങളൊന്നുമില്ല, പക്ഷേങ്കിൽ പഴയതൊക്കെ കാണുമ്പോൾ രസമാണ്. നമ്മളിപ്പോൾ റോഡിന്റെ വീഡിയോ ഒക്കെ ചെയ്യുന്നതുകൊണ്ട് അതിന്റെ ഭാഗമായി തന്നെയാണ് ഇതും ചെയ്യുന്നത്. അപ്പൊ ഞങ്ങൾ ഏകദേശം ഇപ്പോൾ മുർഗാവിലേക്ക് എത്താറായി. അപ്പൊ റീസ്ക, ഇനിയിപ്പോ പറഞ്ഞറിയിക്കണ്ടല്ലോ, കാണാം.
ഓ കാണട്ടെ.
ഈ നേരെ കാണുന്നതാണ് നമ്മുടെ ഒറിഡോ മൊബൈൽ ടെലികോമിന്റെ ഹെഡ് ഓഫീസ്. അതിന്റെ ബാക്കിൽ ലിബറേഷൻ ടവർ. ഇതൊക്കെ ഒരു നെസ്റ്റാൾജിക്കൽ മൂമെന്റ് ആണ്. പണ്ടൊരിക്കലല്ലേ ഇവിടെ മഴ വന്നിട്ട് വെള്ളം നിറഞ്ഞത്,
ആ മുങ്ങിപ്പോയി ഇവിടെ ഫർവാനി ഗസാലിൻ്റെ താഴത്ത് മംഗഫ് ബ്രിഡ്ജിൻ്റെ ഹോട്ടൽ, അങ്ങനെ കുറേ സ്ഥലങ്ങളിൽ ഇതും പെട്ടിരുന്നല്ലേ.
മുങ്ങിപ്പോയതല്ലേ? പണ്ട് കുവൈത്തിൽ ഇങ്ങനെയുള്ളൊരു ബ്രിഡ്ജ് ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ആദ്യം. അതിന്റെ ശേഷമാണ് ബാക്കിയൊക്കെ വന്നത്. ലിബറേഷൻ ടവർ, ഇതിന്റെ അറബിയിലുള്ള പേരെന്ത്? ബുർജ് തഹ്രീർ അല്ലേ?
ബ്രിഡ്ജത്തെ
അങ്ങനെ ഇതാ murgab. മുർഗാവില് പറയുമ്പോൾ തന്നെ സെഞ്ചുറി ഹോട്ടല്, ഇതാ ലിബറേഷൻ ടവറിന്റെ ബാക്കിയുള്ള കെട്ടിടങ്ങള്, ബസ് സ്റ്റാൻഡ്, ചെടികളായിട്ട് മറ്റേത് പോസ്റ്റ് ഓഫീസൊന്നും കാണുന്നില്ല.
നമ്മൾ അപ്പുറത്തൂടെ വരുമല്ലോ.
അപ്പൊ നിർത്തിപ്പോയ ആൾക്കാരോട് ഇവിടെ നിന്നും ഒരു മാറ്റം ഇല്ലട്ടാ, പഴയതുപോലെ തന്നെ പുതിയ ബിൽഡിംഗ് ഒന്നും വന്നിട്ടില്ല. ഇപ്പൊ ഇത് ദുബായിന്നും ഒമാനിന്നും സൗദിയിൽ നിന്നും ബഹ്റൈനിന്നും ഖത്തറിന്നും ഒക്കെ ആൾക്കാർ കാണുന്നുണ്ടാവും. കുറെ ആൾക്കാർ നാട്ടിൽ നിന്ന് കാണും. നമ്മളെ റൗണ്ട് അപ്പോട്ട് പള്ളി. മുർഗാവിനൊന്നും ഒരു മാറ്റമില്ല, വർഷങ്ങൾക്ക് മുമ്പ് ഇതേപോലെ തന്നെയാണുള്ളത്. ബ്ലോക്കാത്ത് U-turn. പിന്നെ കുവൈത്തിൽ വന്ന മാറ്റങ്ങൾ, ഡബിൾ ഡെക്കർ ബസ് വന്നിന്. മുമ്പ് ഡബിൾ ഡെക്കർ ഉണ്ടായിരുന്നില്ലല്ലോ റേസ്ക?
അല്ല, വളരെ മുമ്പുണ്ടെന്ന് തോന്നുന്നു അല്ലേ? എനിക്കറിയില്ല.
ഞാനറിയാൻ വരുമ്പോ ഒന്നും ഇവിടെ ഇല്ല, ഡബിൾ ഡെക്കർ ഇല്ല.
ഇല്ല, നമ്മളൊന്നും വരുന്ന സമയത്ത് ഇല്ല.
ഇതാണ് നമ്മുടെ പോസ്റ്റ് ഓഫീസ്. അതുപോലെ തന്നെ ഇവിടെ ഒരു ബുക്ക് സ്റ്റാൾ ഉണ്ടായിരുന്നു, ഇത് പൂട്ടി പോയല്ലേ?
ബുക്ക് സ്റ്റാളും അപ്പുറത്തൊരു കാസറ്റ് കട ഉണ്ടായിരുന്നു.
ആ നേരെ പോട്ട്, നമുക്ക് നടന്നു വരാം. ഈ പാർക്കിംഗ് ഓപ്പൺ ആണോ? ഇതിൽ കുറെ മിനിസ്റ്ററിന്റെ കുറെ ഓഫീസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ.
ഓ, ഇഷ്ടം പോലെ ഫോറിൻ അഫയേഴ്സിന്റെ സ്റ്റാളൊക്കെ അതൊക്കെ അതിൽപ്പെടുന്നുണ്ട്.
നമ്മളെ ഫോറിൻ അഫയേഴ്സ്. ആ കാണുന്നത് കുവൈത്തിലത്തെ ബൽദിയ ഓഫീസിന്റെ ഹെഡ് ഓഫീസാണ്. ബൽദിയ എന്ന് വെച്ചാൽ മുനിസിപ്പാലിറ്റി. അപ്പോൾ പണ്ടത്തെ കാലത്ത് നമ്മൾ സാഫർ വെക്കേഷൻ നാട്ടിലേക്കൊക്കെ പോകുമ്പോൾ പർച്ചേസ് ചെയ്യുന്ന ഒരേ ഒരു സ്ഥലമാണ് suk vataniya. ഇവിടുന്നാണ് എല്ലാവരും സാധനങ്ങളൊക്കെ മേടിക്കല്.
കുറേ ചെറിയ കടകളുണ്ട് ഇപ്പം ഉണ്ടായി.
ഒരുപാട് കടകളുണ്ട്.
ചെറിയ ഈ പെട്ടിക്കട പോലത്തെ ഉണ്ടായിരുന്നല്ലോ, ഇപ്പം ഉണ്ടോ?
ഉണ്ട് ഉണ്ട്, ഒത്തിരി കടകളുണ്ട് ഇതിനകത്ത്, ചെറുതും വലുതൊക്കെ ആയിട്ട്. ഇതാണ് മുർഗാവിലെ ബസ് സ്റ്റാൻഡ്. KPTCന്റെ മാത്രമല്ല ഇത്. അതിൽ അങ്ങോട്ട് പോകാം,
ആ, എന്നാ അവിടെ പോയി വരുന്നോ? ഇറച്ചിക്കട
അതിലങ്ങനെ കയറാം. Public bus stand. റേസ്ക ബസ്സിൽ പോയിനാ റേസ്ക? ആ, പക്ഷെ നല്ല രസമല്ലേ?
ആ അവിടെ ഇരുന്നു അല്ലേ? ഇവിടെയാണ് വേസ്റ്റും വെള്ളമൊക്കെ കാണ്ടിയാണ്.
അതെ, അതായത് ഇവിടെ ഓരോ കമ്പനിക്കും ഓരോ ബസ് സ്റ്റാൻഡാണ്. ഇത് KPTC. KPTCന്റെ ഫുൾ ഫോം തരുന്ന
Kuwait public transportation company.
Transportation, അതായത് അർദ്ധ സർക്കാർ. പിന്നെ സിറ്റി ബസ്സിന്റെ ഉണ്ട്, പിന്നെ KGLന്റെ ഉണ്ട്. ഇവർക്കൊന്നും ബസ് സ്റ്റാൻഡായിട്ടില്ല അല്ലേ?
യാർഡുണ്ടെന്ന് തോന്നുന്നു,
ആ,
ഇതുപോലത്തെ ഇല്ല.
ഇങ്ങനെയുള്ള ഇല്ല അല്ലേ? ഇപ്പൊ വിജയനല്ല റേസ്ക?
പിന്നെ ഇവിടെയൊക്കെ എത്രയോ ഭയങ്കര ആരെങ്കിലും കാണാനൊക്കെ വരിക, നാട്ടുകാർ വന്നാലൊക്കെ സാധനം വാങ്ങാൻ വരികയൊക്കെ ഇവിടെ കത്തു.
ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങുന്ന സീറ്റാണിത്. ഇവിടെ ഇതൊരു കഥ പറയല്, ലെറ്റർ കൊടുക്കല്, പിന്നെ ഒരു ബുക്ക് സ്റ്റാൾ ഉണ്ടായിരുന്നു.
ഓ, കൂട്ടിപ്പോയി. അപ്പുറത്തൊരു കാസറ്റ് കട ഉണ്ടായിരുന്നു, നാഥൻ നാഥൻ എന്നൊക്കെ പറഞ്ഞിട്ട്.
അന്നിപ്പോ ഇല്ല.
ഇല്ലില്ല, അതൊക്കെ കുറേ കൊല്ലായി കൂട്ടിയിട്ട് അവിടെ ഇരുന്ന് കത്ത് വരിക.
ഇത് KPTCന്റെ ഹെഡ് ഓഫീസ്.
നിങ്ങൾ എത്ര കാലം ഇതിലൂടെ നടക്കാതെയല്ലോ?
കുറേ കൊല്ലായി.
ഇപ്പൊ തന്നെ കാണുമ്പോ ഒരു ഒരു ഓർമ്മകളില്ല ഒരുപാട്.
ആദ്യം വരുമായിരുന്നു. ഓ, 2003-04 കത്തൊക്കെ വാങ്ങാൻ വരും. എത്രയോ ആയതാണ്.
അപ്പൊ ഇതൊക്കെ ആ പണ്ടത്തെ പോലെ തന്നെ ഉണ്ട്, വലിയ മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ട്. അടുക്കേത് ഒന്ന് രണ്ട് കെട്ടിടങ്ങളൊക്കെ പുതുക്കി പണിതിട്ടുണ്ട്, ബാക്കിയൊക്കെ അതുപോലെ തന്നെ. മുമ്പൊക്കെ KPTCയിലൊക്കെ കൂടുതൽ മലയാളീസ് അല്ലേ ഡ്രൈവേഴ്സ്?
ഇഷ്ടം പോലെ ഉണ്ട്. സിറ്റി ബസ്സിലും ഇപ്പം പോയി, ഇപ്പം ഹിന്ദിക്കാരൊക്കെ ആയി, പഞ്ചാബികളൊക്കെ.
ഇപ്പൊ വളരെ കുറവ്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ അകത്തൊരു ഹോട്ടലുണ്ട്, ചായയൊക്കെ കുടിക്കുന്ന ഒരുപാട് പെട്ടിക്കടകൾ. ഹോട്ടലിൽ ചെറിയ ചെറിയ കടകളുണ്ടാ.
എല്ലാ സാധനവും കിട്ടുന്നു ഇവിടെ.
ഇപ്പൊ കുറെ കടകളൊക്കെ പൂട്ടിപ്പോയല്ലേ?
ഇഷ്ടം പോലെ. ഒരു കൊടുവള്ളിക്കാരെ കോയക്കൊക്കെ ഉണ്ട്, മൂപ്പരുടെ കടയൊക്കെ കൂട്ടിയിട്ടുണ്ട്.
ഇവിടെയൊക്കെ കടകളുണ്ടായിരുന്നു, അതെല്ലാം പൂട്ടി.
അത് ഇഷ്ടം പോലെ ഉണ്ട്.
ആ നാട്ടിൽ പോകുമ്പോഴേക്ക് നമുക്ക് ഒരു ഇതുള്ള ഈ തലക്ക് കേൾക്കുന്ന പോലെ തലവേദന വരുന്ന ഇതിന്റെ ജനറൽ ബൊമ്മ,
ഓ, പഴയ ബെൽറ്റ് ഉണ്ട്, റാണി ബെൽറ്റൊക്കെ ഇവിടുന്ന്.
ആ
ആ പുള്ളിയുള്ള ലുങ്കി,
അതൊക്കെ ഇരുന്ന് മേടിച്ചിട്ട് പോകലാ. പിന്നെ ആൾക്കാർ ഇങ്ങനെ ഇവിടെ ഇരുന്നിട്ടുണ്ടാവും ഒരുപാട്.
ഇതൊക്കെ ബസ്സിന്റെ KPTCന്റെ ടീമാണ്.
ആ ഡ്രൈവർമാര്. സൂപ്പർ പോവാ.
ഓ,
അപ്പൊ ഇതാണ് ബസ് സ്റ്റാൻഡ് KPTCന്റെ. ബസ്സിൽ യാത്ര ചെയ്തവർ, ഇപ്പൊ നിലവിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നവര് ഒക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യണം നിങ്ങളുടെ പഴയ ഓർമ്മകള്. നമ്മൾ തന്നെ ഇവിടെ ഇത്രയൊക്കെ കൊല്ലായിട്ട് ഇങ്ങനെയൊക്കെ നടക്കുന്നത് ആദ്യമായിട്ടാണ് അല്ലേ?
മുമ്പ് പോയിരുന്നു, കുറേ മുമ്പ്.
പഴയ കാലത്ത്.
ഓ,
പിന്നെ വെള്ളിയാഴ്ചയാണ് കൂടുതലും ആൾക്കാർ വരുന്നത്. ബാക്കിയുള്ള ദിവസങ്ങളിൽ അങ്ങനെ വ്യാഴം, വെള്ളി, ശനി, ഞായറാഴ്ച ഉണ്ടാവും.
ആ വ്യാഴം, ആ വെള്ളി.
കുറേ ആൾക്കാർക്ക് ഞായറാഴ്ച ലീവുള്ള ദിവസം ഉണ്ടല്ലോ.
ഓ, ഞായറാഴ്ച ഒക്കെ കൂടുതലും മാല്യ ഫിലിപ്പൈൻസ് ഒക്കെ ഉള്ള ചർച്ചിൽ പോകാൻ.
ബ്രാൻഡ് മേടിക്കാം, ലോക്കൽ മേടിക്കാം, എല്ലാം മേടിക്കാം കിട്ടും.
ഓ, ഒന്ന് കയറി നോക്കണം അതിൻ്റെ ഉള്ളിൽ.
അതെ, നൂറിൽസിനകത്തല്ലേ പോവാ. അപ്പോൾ അങ്ങനെ നമ്മളൊരു കടയിൽ കയറിയിട്ടുണ്ട്. ആളോട് പെർമിഷൻ ചോദിച്ചിട്ടാണ് നിൻ്റെ വീഡിയോ എടുക്കുന്നത്. ഇതാണ് നൂറിൽസിൻ്റെ. നമ്മളൊക്കെ പണ്ട് പിള്ളേർക്കുള്ള സാധനങ്ങളൊക്കെ എടുക്കല്ലേ, ഇതൊക്കെ ഒരു നെസ്റ്റാൾജി മൂമെന്റ് അല്ലേ?
ഓ,
നടന്ന് വീട് ചെയ്യാല്ലേ?
അല്ലാ, നാട്ടിലെവിടെ?
നാട്ടിൽ വയനാടാ.
വയനാടാ. നമ്മളെ വീഡിയോ കണ്ടിട്ടാ
ഓഹോ, ഡെയിലി കാണാം.
യൂട്യൂബ് കെയില്ലേ?
ഡെയിലി കണ്ടിട്ട് ഒരാളെ കണ്ടിട്ടുണ്ട്. നിങ്ങളെ പേര് പറയുന്നത് കബീർ.
എൻ്റെ പേര് കബീർ.
എവിടെ വർക്ക് ചെയ്യുന്നത്?
ഞാൻ റുമേത്തിയ.
റുമിയത്തല്ലേ? വീട്ടിലാ?
ആ വീട്ടിലാ.
എങ്ങനെ ഉഷാറല്ലേ?
കുഴപ്പമില്ല, അൽഹംദുലില്ലാ, റാഹത്തന്നെ.
കുറേ വർഷ?
ഇല്ലല്ല, 3-4 വർഷം.
3-4 വർഷ.
വർഷം.
ആ, അപ്പോൾ ഞങ്ങളിങ്ങനെ മുർഗാവിന് നമ്മൾ പഴയ കാല ഇതെടുക്കാൻ വേണ്ടിയിട്ട് വന്നത്.
അങ്ങനെ.
ഇവിടെ കാണിക്കുന്ന ഇവിടെ ഒരു മലയാളിയുടെ കടയുണ്ടായിരുന്നല്ലോ, തുണിന്റെ.
മുന്നോട്ടെ ഷബാബ് അതൊക്കെ പൊട്ടിപ്പോയി പൊട്ടിപ്പോയെന്ന് തോന്നുന്നു, എനിക്കറിയില്ല.
പക്ഷെ കൂട്ടി പോയാ? അതെ, ഇതിൻ്റെ അകത്ത് ഒരുപാട് കടകളുണ്ട്. ഇത് വെള്ളിയാഴ്ച അപ്പൊ ആൾക്കാരിങ്ങനെ വിളിച്ച് കയറ്റുന്നുണ്ടാവും. അപ്പോ നൊസ്റ്റാൾജി മൂവ്മെന്റിന് വന്നപ്പോ നമ്മളെ പഴയ മോഡലില് പാൻറ്റും ഷർട്ടും പീസ് എടുത്ത് അങ്ങനെയുണ്ട്.
അത്രേ ഉള്ളൂ. ഓ ആ നോക്കാം, എന്തായാലും സ്റ്റിച്ച് ചെയ്ത് നോക്കാം.
ശോഭ ടെക്സ്റ്റൈൽസ്.
ശോഭ ടെക്സ്റ്റൈൽസ് അല്ലേ? അപ്പോൾ ഒരു മിനിറ്റ് കൊടുത്ത്.
അവിടെ മെയിൻ ബോർഡ് എടുത്തു.
ഇതാണ് ഞാനെടുത്തത്. ഇത് നമ്മളെ റൈസ് കാവ് എടുത്ത് ഷർട്ട് എടുത്തിട്ട് ആ പാൻറ് മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ ഇത് അടിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കണം സ്റ്റിച്ചിങ്ങിന്. നിങ്ങളുടെയൊക്കെ നാട്ടിലെവിടെ?
ഞാൻ കണ്ണൂരാണ്.
കണ്ണൂരാ?
തലശ്ശേരി കണ്ണൂർ.
തലശ്ശേരി, കണ്ണൂർ. അപ്പോൾ ഇങ്ങനെ സിറ്റിക്കൊക്കെ വന്നിട്ടായിട്ടാകുമ്പോൾ പാൻറ് ഷർട്ടൊക്കെ പീസൊക്കെ വേണമെങ്കിൽ ഇവിടെ വന്നെങ്കിൽ കിട്ടും കേട്ടാ. അപ്പോൾ ഇതിൽ വരുമ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ കാണുന്ന ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടായിട്ടുണ്ട്. നിങ്ങളുടെ നാട്ടിലെവിടെ? കണ്ണൂരല്ലേ?
ഒന്ന് കടന്നോട്ടെ.
ഇതാണ് ഷോപ്പ്. അപ്പോൾ ഞങ്ങളില്ലേ സിറ്റിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് കയറി. ഏത് ഇതാ?
അറേബ്യൻ അബായ അല്ലേ?
അത് അപ്പുറമുണ്ട്.
അതെല്ലാം കൂടി ആയി പോയാൽ പറഞ്ഞു.
അത് നമ്മുടെ
ഇല്ല, അത് കാണും. സൂക്ക് മുബാറക്ക്, സൂക്ക് വത്തൻ്റെ ഉള്ളിൽ വന്നു കഴിഞ്ഞെങ്കിലേ ആൾക്കാർ പിടിച്ച് പറിച്ചിട്ട് സാധനം കൊടുക്കും. കയ്യിലോട്ട് പോകാം, അങ്ങോട്ട് പോകാം. അത് കുറേ ഉണ്ടാവും വീട്ടിൽ. കുറച്ച് കയ്യിലോട്ട് പോയിട്ട് വരാം.
ശരി എന്നാൽ. ആ അത് തന്നെ, അത് തന്നെ.
ഇതാണ് നമ്മളെ മൂപ്പർ ഷോപ്പ്.
ഞാനത് അടിച്ചു നോക്കിയത് ഇപ്പോ.
ആ ആ ആ 2 ദിവസം കൊണ്ട് വരും. ഇപ്പം പിന്നെ എല്ലാവരും ഇവിടെയൊക്കെ വിട്ട്.
ആ ഇപ്പൊ പിന്നെ എല്ലാ സ്ഥലത്തും ഇതുപോലത്തെ ഷോപ്പുകളൊന്നുമല്ല, അതിലേ കൂടി പോവാം എന്ന വഴി. ഇതാണ് നമ്മളെ അപ്സര ഗോൾഡ് ഷോപ്പ്.
കാഞ്ഞങ്ങാടിന്റെ താരോദയം.
എന്ത്?
എന്നാ ഈ ഷോപ്പ്.
ആ ആ പിടിച്ചാൽ മതി.
ആരാ ഇതാ? ഇത് നിങ്ങളിതാ ആരാ? നമ്മുടെ ഞങ്ങളത് SVR kuwait, Savari kuwait.
സവാരി.
അപ്പൊ ഞാൻ ഇതിലൂടെ ജസ്റ്റ് വന്നപ്പോ ഇതിൻ്റെ ഉള്ളിൽ കയറി.
അത് ശരി.
അപ്പൊ ഇൻഷാ അല്ലാ വരുന്നോ?
ഓ ശരി, എന്നാൽ കഴിഞ്ഞില്ലേ?
ആ, ഇനി പോവാ. ഇതിൻ്റെ അകത്ത് പിന്നെ എല്ലാം ഒരേപോലെ തന്നെയാണ്. അവിടെ നല്ല തുണിയൊന്നും ഇല്ല.
ഇല്ല, ഞാൻ അയാളെ കയറിയാലൊക്കെ
ആ പരിപാടികൾ കഴിഞ്ഞ പോകാനല്ലോ റീസ്ക.
ഓ ഓ
അപ്പോ സൂക്ക് വത്തൻ്റെ ഉള്ള പരിപാടിയൊക്കെ കഴിഞ്ഞു. പിന്നെ ഇവിടെ വേറെ പ്രത്യേകിച്ചൊന്നും കാണിക്കാനൊന്നുമില്ലല്ലോ.
ഇല്ല.